SHOT on times jobs വേൾഡിലേക്ക് സ്വാഗതം. ദിവസേന തൊഴിലവസരങ്ങൾ. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളും കമന്റ്സുകളും കൂടി രേഖപ്പെടുത്തുക. പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ 198 ഗ്രൂപ്പ് സി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നേരിട്ടുള്ള നിയമനമാണ്. ഫെബ്രുവരി 16 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. Lower division clerk, stenographer, draftsman, cinema projectionist, cook, compositor cum printer, civilian motor driver, carpenter, fireman, TA baker and confectioner, TA cycle repairer, TA printing machine operator, TA boot repairer, multi tasking staff, office and training. ഇത്രയും ഒഴിവുകളാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഈ ലിങ്കിൽ ബന്ധപ്പെടുക. ഹിന്ദുസ്ഥാൻ കോപ്പറിൽ 40 എഞ്ചിനീയറിംഗ് ട്രെയിനികളെ എടുക്കുന്നു. കൊൽക്കത്ത ഹിന്ദുസ്ഥാൻ കോപ്പറിൽ 40 ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനികളുടെ ഒഴിവുകളുണ്ട്. ഗേറ്റ് 2021, 22, 23 സ്കോർ അനുസരിച്ചായിരിക്കും നിയമനം. ഫെബ്രുവരി 19 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. Mining, geology, electrical, instrumentation, civil, mechanical, system എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകളുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ www.hindustancopper.com സന്ദർശിക്കുക. ഡൽഹി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ 25 യങ് പ്രൊഫഷണൽ ജനറൽ മാനേജ്മെന്റ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. 2 വർഷത്തേക്കുള്ള കരാർ നിയമനത്തിന് ഫെബ്രുവരി 5 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത ഏതെങ്കിലും PG, BE, BTech, PG diploma in management, MBBS, LLB, CA, ICWA, ഏതെങ്കിലും പ്രൊഫഷണൽ ബിരുദം ഇവയൊക്കെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ള യോഗ്യതകൾ. ഒരു വർഷത്തെയെങ്കിലും പരിചയമുണ്ടാവണം. പ്രായപരിധി 32 വയസ്സ്. 50,000 രൂപയാണ് പറഞ്ഞിരിക്കുന്ന ശമ്പളം. വിശദ വിവരങ്ങൾക്ക് www.sportsauthorityofindia.nic.in സന്ദർശിക്കുക. മലപ്പുറം ജില്ലയിലെ പ്രമുഖ ജ്വല്ലറി ഡിസ്പ്ലേ നിർമ്മാണ കമ്പനിയിലേക്ക് laser operator, packing assistant എന്നീ ഒഴിവുകളുണ്ട്. ബന്ധപ്പെടുക 9847864562. We Help Kakkanad, full time, part time home nurse, വീട്ടുജോലി, രോഗി പരിചരണം, ആശുപത്രിയിൽ കൂട്ടിരിപ്പ് എന്നീ ജോലികൾക്ക് ആളെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ 9895481951. മറ്റൊരു നമ്പർ കൂടി 9847624637. സെക്യൂരിറ്റി ഗാർഡുകളെയും ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ 9526562234. കൊച്ചിയിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സ്ഥിര ജോലിക്കായി പ്ലംബർ, ഡ്രൈവർ, ഇലക്ട്രീഷ്യൻ എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും നൽകുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 6282344096. വിദേശ തൊഴിൽ അവസരങ്ങളിലേക്ക് സൗദി, ഖത്തർ തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലേക്ക് ഒഴിവുകളുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കുക. ഈ ചാനലിൽ എന്റർടൈൻമെന്റ് വീഡിയോകളുമുണ്ട്. എല്ലാ വീഡിയോകളും കാണുക. നിങ്ങളുടെ ലൈക്കുകളും കമന്റുകളും രേഖപ്പെടുത്തുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ തൊഴിൽ അവസരങ്ങളുമായി വീണ്ടും കാണാം.